നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചുട്ടയിലെ ശീലം ചുടല വരെ. ചെറുപ്പത്തിൽ തന്നെ നമ്മൾ കൊടുക്കുന്ന ഗുഡ് ഹാബിറ്റ്സ് അവരുടെ മരണം വരെ അവരെ ഫോളോ ചെയ്യും. കാരണം കൈകാലുകളുടെ ശുദ്ധി എപ്പോഴും ഉറപ്പുവരുത്തുക, രാവിലെയും വൈകിട്ടും പല്ല് തേക്കുക. ഇതിനൊപ്പം തന്നെ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ യോഗ മുതൽ കരാട്ട വരെ നമ്മൾ മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ വരെ നമ്മളെ കൊണ്ടൊക്കാവുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പ്രാപ്തരാക്കി കൊടുക്കുക. സെൽഫ് ഡിഫെൻസും കൂടെ ഇന്നത്തെ കാലത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അത്യാവശ്യമാണ്. മനസ്സിൻ്റെ ആത്മവിശ്വാസവും ശക്തിക്കും ഒപ്പം തന്നെ കായികമായ ശക്തിയും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിനോടൊപ്പം അപ്പോൾ ഇത് തന്നെ ആവുമ്പോൾ തന്നെ അവർക്കൊരു ലൈഫ് ഡിസിപ്ലിൻ എത്തും. അത് ചെറുപ്പം മുതലേ അവർക്ക് നല്ലൊരു അവരുടെ ജീവിത അവസാനം വരെ കിട്ടും. അതിനോടൊപ്പം തന്നെ നെഗറ്റീവ്സിനെ, രാക്ഷസന്മാരെ, സാമൂഹിക വിരുദ്ധരെ, നമ്മളുടെ വ്യക്തിത്വത്തെ, നമ്മളുടെ ഐഡൻറ്റിറ്റിയെ, നമ്മളെ തന്നെ ഇല്ലായ്മ ചെയ്യുന്നതിലേക്ക് പോകാതിരിക്കാൻ കൂടി കുട്ടികൾക്ക് രാവിലെയും വൈകിട്ടും ആവർത്തിച്ച് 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 പറഞ്ഞു കൊടുക്കുക. അത് ഏത് രൂപത്തിൽ വന്നാലും ഈശ്വരവിശ്വാസം എന്ന് ഞാൻ പറഞ്ഞു തരുന്ന വിശ്വാസികളാണെങ്കിൽ ഈശ്വരനെ വിശ്വസിക്കുക, നമ്മളിലുള്ള ചൈതന്യം നമ്മൾ കൂടെ ശക്തമാക്കുക. അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പിന്നെ നമുക്ക് ഹരേ രാമ ഹരേ കൃഷ്ണ അല്ലെങ്കിൽ കൃഷ്ണ എന്നൊന്ന് തന്നെ വിളിക്കുമ്പോൾ തന്നെ നമ്മളിലൊരു ചൈതന്യം ഉണ്ടാകും. അതുവരെ എത്തുന്നിടം വരെ രാക്ഷസന്മാരെ തിരിച്ചറിയാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക പല രൂപത്തിൽ. അത് പണ്ടും അതെ ഇപ്പോഴും അതെ കഥകളിലൂടെ പറഞ്ഞു കൊടുക്കുക. ഭക്തിയുടെ പേരിൽ ഈശ്വരനെ വിശ്വസിക്കുക, പക്ഷെ ഭക്തിയുടെ പേരിൽ ഭഗവാന്റെ പേരിൽ നമ്മളെ ചതിക്കുഴിയിൽ പെടുത്താനും ആൾക്കാരുണ്ട്. അതിൽ വീഴരുത്. ഒരു തേർഡ് പാർട്ടിയെ നമ്മൾ വിശ്വസിക്കരുതെന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു കൊടുക്കണം. ഏത് രൂപത്തിലും ഭക്തിയുടെയും സ്നേഹത്തിൻ്റെയും രൂപത്തിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വഞ്ചിക്കപ്പെടുന്നത്. കാരണം നമ്മൾ ഇത്രയും വളർത്തി വലുതാക്കി വന്നിട്ടും നമ്മൾ അവരുടെ കൂടെ തന്നെ, അവരുടെ ഫോണിൻ്റെ കൂടെ, അവരുടെ ഫേസ്ബുക്കിൻ്റെ കൂടെ, എല്ലാത്തിലും നമ്മുടെ കൂടെ അവർ നമ്മുടെ ഒരു ടോർച്ചായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൂടെ ഉണ്ടാവണം. കാരണം ഇന്നത്തെ കാലത്തെ പ്രത്യേകത അതാണ്. അപ് ടു ഡേറ്റ് ആയിട്ട് കലികാലമാണ്. നെഗറ്റീവായിട്ടല്ല, ജാഗ്രത മതി, ഭയക്കേണ്ട, ഈശ്വരൻ കൂടെ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കുക. ആത്മവിശ്വാസത്തോടൊപ്പം തന്നെ ഏത് രൂപത്തിലും, ഇപ്പം സൈബർ ആയാലും ഹാക്കേഴ്സ് ആയാലും ലഹരി ആയാലും അതിനേക്കാളും ഭക്തിയുടെയും സ്നേഹത്തിൻ്റെയും പേരിൽ നമ്മൾ ചെന്ന് വീണാൽ വഞ്ചിക്കാൻ പോലും കാപട്യ മുഖത്തോടെ ആൾക്കാർ വരുന്നുണ്ട്. അതിൽ ചെന്ന് വീഴരുത്. അത് കാലാകാലങ്ങളിലും അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ വീണാൽ നമ്മളുടെ സ്വത്വത്തെ, നമ്മളുടെ വ്യക്തിത്വത്തെ, നമ്മളെ തന്നെ അത് തകർക്കും. അതിലേക്ക് പോകാതെ ചിട്ടയായിട്ട് അവനവനൊരു വിശ്വാസം, self awareness, self love, self respect നമ്മുടെ കുഞ്ഞുങ്ങളിൽ പ്രത്യേകം വളർത്തുക. കാരണം ഒന്നും അമിതമാകരുത്.
നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിലിരുന്നിട്ട് വേറൊരാളുടെ ഒരു വാക്ക്, ഒരു പിന്തിരിപ്പനൊരു വാക്ക്, പുറകോട്ട് നടക്കുന്നൊരു വാക്ക്, നമ്മളെ തകർക്കുന്നൊരു വാക്ക്, ആ രീതിയിലും സ്നേഹിച്ചും ഭക്തിയുടെയും വിശ്വാസത്തിൻ്റെയും പേരിൽ ആ രീതിയിലും ചതിക്കുഴികൾ വരുന്നുണ്ട്. അതിലും വീഴാതെ നമ്മൾ ഇരുട്ടിൽ തപ്പി നമ്മുടെ കുഞ്ഞുങ്ങൾ നടക്കേണ്ടി വരരുത്. ഒരു ഇരുട്ടത്തൂടെ പോകുമ്പോൾ നമ്മൾ ടോർച്ച് കൊണ്ട് പോയാൽ വിഷപ്പാമ്പുകൾ നമ്മളെ, അല്ലെങ്കിൽ ഏത് വിഷജന്തുക്കളായാലും നമ്മളെ ഉപദ്രവിക്കാൻ ചാൻസ് ഉണ്ടെന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി നമ്മളുള്ളിടത്തോളം കാലം വരെ, നമ്മളില്ലാത്തപ്പോഴും നമ്മളുടെ ഈ പ്രാർത്ഥനയും നമ്മളീ പറഞ്ഞു കൊടുക്കുന്നതും അവർക്കൊരു ഉൾവെളിച്ചമാകണം. അത് നമ്മളൊരിക്കലും മടി പിടിക്കരുത്. അത് നമുക്ക് ചിലപ്പോൾ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും ഭയങ്കരമായിട്ട് എഫക്റ്റ്ഫുള്ളാവും കുഞ്ഞുങ്ങൾക്ക്. കാരണം ഒരു കൊടുങ്കാട്ടിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മാനുകളുടെ ഒപ്പവും അവിടുത്തെ വെള്ളത്തിലും ആറിലും ഒക്കെ നമുക്കൊന്ന് കളിക്കണമെങ്കിൽ നമുക്ക് ആഗ്രഹമുണ്ട്, മയിലിൻ്റെയും കിളികളുടെയും ഒക്കെ കൂടെ കൂടെ. പക്ഷെ അവിടെ പുലികളുണ്ട്, കാട്ടാനകളുണ്ട്, കാട്ടുപന്നികളുണ്ട്. പക്ഷെ അതൊന്നും കൊള്ളാതെ പോകാൻ നമുക്കൊരു കഴിവ് വേണം. ഇതെല്ലാം നിറഞ്ഞതാണ് കൊടുങ്കാട്. ഈ ജീവിതം എന്ന് പറയുന്ന കൊടുങ്കാടും അങ്ങനെയാണ്. അപ്പം നമ്മളൊരു ടോർച്ചാവുക കുട്ടികൾക്ക് ചെറുപ്പം മുതലേ. അപ്പോൾ ഇരുട്ടത്ത് നമ്മൾ ടോർച്ചായാൽ അവരെ ഒരു വിഷപ്പാമ്പോ അല്ലെങ്കിൽ വിഷജന്തുക്കളോ അവരെ കടിക്കാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പം ആന ഉണ്ടെങ്കിൽ നമ്മൾ സൗണ്ടൊക്കെ ഉണ്ടാക്കി കൊട്ടി വലിയൊരു സൗണ്ട് ഉണ്ടാക്കി ചൂട്ടൊക്കെ കത്തിച്ച് നമുക്ക് പോകാം. അപ്പോൾ കുറേയൊക്കെ എല്ലാത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പം ശബ്ദങ്ങൾ കൊണ്ട്, പ്രകാശം കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ ഓരോ മിനിറ്റും അലേർട്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ പോകും. ഇനിയുള്ള കുഞ്ഞുങ്ങളെ അവർ മുൻപോട്ട് വഴികാട്ടികളായിക്കൊള്ളും. അതിനൊരു മടിയും വേണ്ട. കാരണം കാലം അങ്ങനെയാണ്. പ്രത്യേക ശ്രദ്ധ വേണം. നമ്മളുടെ ഒരു നിമിഷത്തെ ഒരു കണ്ണ് പണ്ട് പറയത്തുള്ളായിരുന്നു, രണ്ട് കണ്ണും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നേരെ ശ്രദ്ധിച്ചു തന്നെ ഇരിക്കും. നമ്മുടെ നേർക്ക് ഈശ്വരനുണ്ട്, പക്ഷെ ശ്രദ്ധ അത് വേണ്ടുന്നതാണ്. ആ ടോർച്ചൊന്നും ഓഫായാൽ ആ സമയം മൃഗങ്ങൾ ആക്രമിക്കാൻ വരും. ആ ശബ്ദമൊന്ന് കുറഞ്ഞാൽ കാട്ടാനകളായാലും നമ്മളെ ആക്രമിക്കാം. അപ്പം ഒരു മനുഷ്യരായിട്ട് പോലും കാടുകളിൽ ജീവിക്കുന്നവരുണ്ട്. ആ അതുപോലെ തന്നെ വളരെ ശ്രദ്ധിച്ച് സങ്കീർണമായ ഈ ലോകത്ത് ജീവിക്കാൻ ഈശ്വര ഭജനം ഒരു നിമിഷം പോലും വിടാതെ ഈശ്വരനെയും ഭജിച്ച് ആരോഗ്യവും ശ്രദ്ധിച്ച് രോഗപ്രതിരോധ ശക്തിയും വർദ്ധിച്ച് കുട്ടികളെ ഏറ്റവും നല്ല മിടുക്കന്മാരും സമർത്ഥന്മാരുമാക്കാൻ നമ്മളുമൊപ്പം അവർക്കൊപ്പം പ്രാപ്തരായിക്കൊണ്ടിരിക്കുക. നമ്മളില്ലാത്തപ്പോഴും നമ്മൾ കൊടുക്കുന്ന ഈ ഒരു വാക്കുകൾ, മോട്ടിവേഷൻസ്, വെളിച്ചം, പ്രാർത്ഥനകൾ അവർക്ക് വെളിച്ചമാവട്ടെ, അവർ മറ്റുള്ളവർക്കും വെളിച്ചമാകട്ടെ. Be positive.